പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആലത്തൂരിൽ നവംബർ ഇരുപത്തിയൊൻപതിന് തിരിതെളിയും. നാല് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ മുന്നൂറ് ഇനങ്ങളിലായി ഏഴായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഇരുപതോളം വേദികളിലായാണ് മത്സരം. സംസ്ഥാനതലത്തിൽ തന്നെ കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയെന്ന നിലയിൽ കലോത്സവത്തിന് മതിയായ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മേള നടത്തുന്നതെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആസിഫ് അലിയാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആലത്തൂരിൽ നടക്കുന്ന കലോത്സവത്തിന് ജില്ലയിലെ സംഗീതാധ്യാപകരുടെ സ്വാഗത ഗാനത്തോടെ പ്രതിഭകളെ വരവേൽക്കും. ആലത്തൂർ ഗുരുകുലം girls higher secondary, A S M school, holy family school, Puthiyangam U P സ്കൂളിന് സമീപത്തെ ഹാളുകൾ എന്നിവിടങ്ങളിലായി ഇരുപതോളം വേദികളിലാണ് മത്സരമരങ്ങേറുന്നത്. കലോത്സവ നടത്തിപ്പിനായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ സംവിധാനങ്ങളുമായി ചേർന്നൊരുക്കിയിട്ടുണ്ടെന്നും ആസിഫ് അലിയാർ പറഞ്ഞു.
സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള പാലക്കാട് റവന്യൂ ജില്ലയുടെ കലോത്സവം നവംബർ ഇരുപത്തൊമ്പതാം തീയതി ആരംഭിക്കുകയാണ്. ആലത്തൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. നവംബർ ഇരുപത്തി ഒമ്പത്, ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ തീയതികളായിട്ടാണ് നമ്മൾ പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവം സംഘടിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട വേദികളായിട്ട് വരുന്ന സ്കൂളുകൾ A S M Alathur, B S S Gurukulam Alathur, Government Girls Higher Secondary School Alathur, Holy Family H S, G U P S Puthiyangam, A four auditorium, I C S auditorium, madrasa hall, Mappila school hall, ജമാഅത്ത് പള്ളി ഓഡിറ്റോറിയം. ഏകദേശം പത്തൊമ്പത് ഇരുപതോളം വേദികളാണ് ഇത്രയും സ്കൂളുകളും ഓഡിറ്റോറിയത്തിലായിട്ട് വരുന്നത്. ഇത്രയും ദിവസങ്ങളിൽ ഏകദേശം ഏഴായിരം കുട്ടികൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുന്നൂറോളം പരിപാടി ഇനങ്ങളായിട്ട് വരുന്നുണ്ട്.
വിവിധ കമ്മിറ്റി കൺവീനർമാരായ എം എൻ വിനോദ്, കെ സുമേഷ് കുമാർ, ശ്രീനി, മുഹമ്മദ് കോയ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.